Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒന്ന് സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇറങ്ങി വന്നിട്ട് ഒരു സപ്പോർട്ട് ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പലതവണ നമ്മൾ മാർക്ക് ചെയ്ത ഒരു ഏരിയ ആയിരുന്നു ഈ ലെവല്. ഈ ലെവലിലേക്ക് മാർക്കറ്റ് എത്താൻ വേണ്ടിയൊരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ലെവലിനൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിൽ അത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ചെറിയ ടൈം ഫ്രെയിമിൽ മാത്രമല്ല, ഹൈ ടൈം ഫ്രെയിമിലും അത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത് 3247.615 ആണ്. അടുത്തത് 3192.312 ആണ്. ഇതാണ് വൺ ഡേ ചാർട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഏരിയ. ഇനി മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ് ലെവലാണ്. ആ റെസിസ്റ്റൻസ് ലെവലിനെ നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. നോക്കിയാൽ കാണാം, ഈ ഒരു ലെവലിൽ ഒരുപാട് തവണ മാർക്കറ്റ് വന്ന് റിജക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിട്ട് നോക്കിയാൽ കാണാം, അവിടേക്ക് കഴിഞ്ഞ ഫ്രൈഡേയുടെ ക്യാൻഡിൽ വന്നിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. 3352.692 ആണ് ഈ റെസിസ്റ്റൻസിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്ന് എന്തെങ്കിലും ന്യൂസുകളുണ്ടോ എന്ന് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ന്യൂസ് വേണമെന്നില്ല മാർക്കറ്റ് മൂവ് ചെയ്യാൻ വേണ്ടി. അതൊന്ന് ഓർമ്മയിൽ വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് വരാം. നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്നതിന് മുന്നേ ഗോൾഡിന്റെ ഒരു അവസ്ഥ ചെക്ക് ചെയ്യാനുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒന്ന് വീക്ക്ലി ചാർട്ടിലോട്ട് പോകുന്നുണ്ട്. വീക്ക്ലി ചാർട്ടിലോട്ട് നോക്കിയാൽ കാണാം, കഴിഞ്ഞ 3-4 ആഴ്ചകളായിട്ട് ഗോൾഡ് ഈ ഒരു ലെവലിന്റെ മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും താഴോട്ടേക്ക് തന്നെയാണ് എപ്പോഴും ഇറങ്ങി വരുന്നത്. കാരണം നല്ല രീതിയിലുള്ള സെല്ലിംഗ് പ്രഷർ കാണുന്നുണ്ട്. മാത്രമല്ല US China tariff issues ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെയും കൂടിയുള്ളൊരു ഫലമായിട്ടാണ് ഇത് തോന്നുന്നത്. എനിവേ, മാർക്കറ്റ് ഓരോ തവണയും റെസിസ്റ്റൻസിനെ അപ്രോച്ച് ചെയ്തിട്ട് താഴോട്ടേക്ക് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എന്നിട്ട് വന്നിട്ട് മുകളിൽ പോയിട്ട് ബ്രേക്ക് ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് കണ്ടിന്യൂസ് ആയി പോകുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ സപ്പോർട്ട് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ മിക്കവാറും ഈ ഒരാഴ്ച നല്ലൊരു സപ്പോർട്ട് എടുക്കാൻ വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ലെവല് നല്ലൊരു സപ്പോർട്ടാണ്. ഇവിടെ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ഈ സപ്പോർട്ടിനെ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്ത് അതിന്റെ താഴെ ഒരു ചെറിയൊരു ബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിലേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. എനിവേ, വീക്ക്ലി ചാർട്ടില് ഒരു പ്രധാന കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലോട്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം.
1 അവറിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിലാണ്. നമ്മൾ കഴിഞ്ഞ ഈ ഒരു ഏരിയയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയതാണ്. മാത്രമല്ല മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഈ ലെവലിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടുമുണ്ട്. മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് എന്നിട്ട് അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നു, താഴോട്ടേക്ക് വന്ന് റീടെസ്റ്റ് ചെയ്തു, വീണ്ടും ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ആ ലെവലിലേക്ക് മാർക്കറ്റ് ഇപ്പോൾ വന്നു നിൽക്കുന്നുണ്ട്. ആ ഒരു ലെവലിനെ നമ്മൾ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നമുക്ക് നോക്കാം. 3269.035 and 3252.481 ഇതാണ് അതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് മുകളിലോട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ വീക്കിലിയിൽ പറഞ്ഞ ഒരു ഏരിയ ആണ്. നോക്കിയാൽ കാണാം, ഇതൊരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഇവിടെ അത്യാവശ്യം ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട് അവിടേക്ക് പലതവണ. അപ്പോൾ ആ ഒരു ഏരിയനെ നമ്മൾ ഒരിക്കൽ കൂടിയിട്ട് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് റെസിസ്റ്റൻസ് ആയിട്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 3349.881, അതുപോലെ 3322.457 ആണ്. അപ്പൊ ഇതാണ് 1 അവറിലെ പ്രധാനപ്പെട്ട ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. പിന്നെ മുകളിലോട്ട് വരുന്ന സമയത്ത് വീണ്ടും റെസിസ്റ്റൻസ് ഏരിയാസ് ഉണ്ട്. പ്രധാനമായും ഇവിടെ നിന്നൊരു വീഴ്ച വന്ന ഒരു ഏരിയ ആണ്. നോക്കിയാൽ കാണാം മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്യാൻ വന്നു, എന്നിട്ട് നല്ലൊരു സപ്ലൈ നടന്നിട്ടുണ്ട്. ആ ഒരു ഏരിയന്റെ പ്രൈസും കൂടി നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. 3380.679, അതുപോലെ 3415.712 ആണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അനാലിസിസിന് എടുക്കുന്ന ചാർട്ടിന്റെ പ്രൈസ് വ്യത്യാസപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏരിയാസ് മാർക്ക് ചെയ്ത് അതിലെ ചാർട്ടിന്റെ പ്രൈസ് not ചെയ്ത് വെക്കുക. ഇനി നമുക്ക് താഴോട്ടേക്ക് പോകുന്ന സമയത്ത് മറ്റ് എന്തെങ്കിലും കീ ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ മാർക്ക് ചെയ്യുന്ന ഒരു കീ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവലിലേക്ക് ഒരു പക്ഷെ മാർക്കറ്റ് എത്തിക്കഴിഞ്ഞ് സസ്റ്റെയിൻ ചെയ്യാതെ നിൽക്കുകയാണ്, ഇതിന്റെ മുകളിലോട്ട് ക്ലോസ് ചെയ്യണം. അതായത് ഈ ഒരു വൺ ഡേ ചാർട്ടിന്റെ മുകളിലോട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അത്യാവശ്യം മോശമില്ലാത്തൊരു ബൈ എൻട്രി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ലെവലിനെ, അതായത് ഈ ഒരു ലൈൻ കൊണ്ട് വരച്ചിരിക്കുന്ന ലെവലിനെ ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഒരു പക്ഷെ അത് ബ്രേക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്ന് സസ്റ്റെയിൻ ചെയ്തില്ലെങ്കിലാണ് നേരത്തെ പറഞ്ഞതിന്റെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ബൈ എൻട്രി ഉണ്ട് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ താഴോട്ടേക്ക് ആയിരിക്കും മിക്കതും വരാനുള്ള സാധ്യത. എന്തായാലും അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രൈസ് എന്ന് പറയുന്നത് 3224.763 ആണ്. ഇനി വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലും കൂടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇതിന്റെ താഴെ ഒരു വീക്കിലി ഇംബാലൻസും കൂടിയുണ്ട്. അത് പക്ഷേ ഈ ഒരു ലെവലിനെയും കൂടി ബ്രേക്ക് ചെയ്തിട്ടായിരിക്കും നേരത്തെ പറഞ്ഞ ഒരു ആക്ഷൻ കിട്ടാനുള്ള സാധ്യത, അതായത് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതിന്റെയും പ്രൈസ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്.
3194.735 ആണ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് ഒരു എൻട്രി സാധ്യത ഉണ്ടോ എന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഒരു ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്നുണ്ട്. 5 മിനിറ്റ്സിലേക്ക് ഒരു കാര്യം കാണിക്കാനാണ്. 5 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഈ ഒരു ലെവൽ, അതായത് ഈ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത റെസിസ്റ്റൻസ് ലെവലിൽ നിന്ന് മാർക്കറ്റ് വലിയൊരു വലിയൊരു ഫോള് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഗ്യാപ് ഡൗൺ സംഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഗ്യാപ് ഡൗൺ ഫില്ല് ചെയ്യാൻ സാധ്യതയുണ്ട്. 5 മിനിറ്റ്സിലോട്ട് പോരുന്ന സമയത്ത് ഓൺ ഡെയിലി ചാർട്ടിൽ കാണുന്നുള്ളൂ. നിങ്ങൾ എക്സ്എൻഎസിന്റെ ചാർട്ടിലോട്ട് നോക്കുന്ന സമയത്ത് അത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും 50 മിനിറ്റ്സിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഈ ഒരു ഏരിയയിൽ ഡബിൾ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു തവണ സപ്പോർട്ട് എടുത്തു, എന്നിട്ട് മുകളിലോട്ട് പോയി വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഒരു ഡബിൾ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ ഒന്ന് ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ ഫില്ല് ചെയ്യാൻ, നേരത്തെ പറഞ്ഞ 5 മിനിറ്റ്സിൽ കണ്ട ആ ഒരു ഗ്യാപ്പ് ഡൗൺ ഫില്ല് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരിക്കൽ കൂടി മാർക്കറ്റ് ഇവിടേക്ക് എത്താം. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് താഴോട്ടേക്ക് വരാം. താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്ന ഏറെക്കുറെ ഈ ലെവലിലായിരിക്കാം. അല്ലെങ്കിൽ മുകളിലോട്ട് കയറി പോകുന്ന സമയത്ത് എന്തെങ്കിലും ബുള്ളിഷ് പാറ്റേൺ തന്നിട്ടുണ്ടെങ്കിൽ അതിലേക്കായിരിക്കും റീടെസ്റ്റ്. സെക്കൻഡ് ടാർഗറ്റ് ഇവിടെ, തേർഡ് ടാർഗറ്റ് ഇവിടെ, ഫോർത്ത് ടാർഗറ്റ് ഇവിടെ ആയിരിക്കാനാണ് സാധ്യത. ഇത് ഒരു റിവേഴ്സൽ സാധ്യതയാണ് പറയുന്നത്. പക്ഷെ ഈ ഒരു ലെവൽ എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ സപ്പോർട്ട് എടുക്കുന്ന ലെവൽ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുന്ന സമയത്ത് നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് പോയിരുന്നത്. മാത്രമല്ല മൾട്ടിപ്പിൾ ടച്ച്, മൾട്ടിപ്പിൾ തവണ ഈ ഒരു സമയം ഈ ഒരു ലെവലിൽ വന്നിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ട് കൂടിയിട്ടാണ് മുകളിലോട്ട് പോകുന്നത്. സോ ഇവിടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു കൺഫർമേഷൻ ആണെങ്കിൽ ഒരുപക്ഷെ ഈ ലെവൽ ഫില്ല് ചെയ്തിട്ട് താഴോട്ടേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങും. ഇറങ്ങിയിട്ട് വീണ്ടും ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഏറെക്കുറെ ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യാനും പിന്നെ ഈ ഒരു ലെവൽ വരെയൊക്കെ ഏറെക്കുറെ ഈ ഒരു പ്രൈസ് റേഞ്ച്, ഈ ഒരു ഹൈ ഒക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. 3369.911 വരെയൊക്കെ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞിരുന്നു, ഈ 3194 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, താഴത്തെ 3194 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അതിന്റെ താഴെ ഒരു ഹയർ ടൈം ഫ്രെയിമിന്റെ ഇംബാലൻസ് ഉണ്ട്. ഇതൊരു പക്ഷെ ഇന്ന് നടക്കുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല. പക്ഷെ വളരെ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, ഇംബാലൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു മാർക്കറ്റ് വരാൻ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയും കൂടിയാണ്. അതും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരുപക്ഷെ സഡൻലി ഒരു ഫോളോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മാർക്ക് ചെയ്ത് വെക്കുന്നത്.
അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. അതിൽ 3179.147, അതുപോലെ 3171.756, ഇതാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ കീ ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ട് അവിടെ വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.